Sannidhanam Swami Sannidhanam.
സ്വാമി ശരണം. എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം പതിനെട്ടാം പടിയാണ്. പതിനെട്ടാം പടി എല്ലാവർക്കും സുപരിചിതമാണ്. പല ചർച്ചകളും കാര്യങ്ങളുമെല്ലാം കൊണ്ട് വളരെ പ്രസിദ്ധമാണ് പതിനെട്ടാം പടി. മാത്രമല്ല ശബരിമലയുടെ മാത്രമൊരു അംഗമാണ് പതിനെട്ടാം പടി. മറ്റ് ക്ഷേത്രങ്ങളിലൊന്നും ഇത്തരം ഒരു പ്രത്യേകത നമ്മൾ കണ്ടുവരുന്നില്ല. പതിനെട്ടാം പടിക്ക് തന്നെ പല വ്യാഖ്യാനങ്ങളുണ്ട്. ഈ 18മായിട്ട് കിട്ടാവുന്ന എന്തും പതിനെട്ടാം പടിയുമായിട്ട് ബന്ധിപ്പിക്കാറുമുണ്ട് ആൾക്കാർ. 18 പുരാണങ്ങളും കാര്യങ്ങളും അങ്ങനെ 18മായിട്ട് എന്തെല്ലാം കിട്ടുമോ അതെല്ലാം പതിനെട്ടാം പടിയുമായിട്ടും ബന്ധിപ്പിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ 18 മലകളെയാണ് ഈ പടി പ്രതിനിധീകരിക്കുന്നത്. അതായത് പണ്ട് കാലത്ത് ശബരിമല ദർശനമെന്ന് പറയുന്നത് 18 മലകളും ചുറ്റി അവിടെയുള്ള ദേവതകളെയും അവിടെ ആരാധിച്ചു വന്നിരുന്ന ദേവതകളെല്ലാം വണങ്ങിയതിന് ശേഷമാണ് അവരുടെ നാഥനായ അയ്യപ്പസ്വാമിയെ വന്ന് വണങ്ങുന്നത്. ഈ ചുറ്റും കാണുന്ന മലകളിലെല്ലാം പണ്ട് കാലത്ത് ക്ഷേത്രങ്ങളും ദേവതകളും ഒക്കെ ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഇവരെല്ലാം വണങ്ങി ഇവരുടെ നാഥനാണ് അയ്യപ്പൻ. ആ അയ്യപ്പസ്വാമിയെ വണങ്ങുമ്പോഴാണ് ഈ ഒരു ദർശനം പൂർണ്ണമാകുന്നത്. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇത് പ്രായോഗികമല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ 18 ദേവതാ ചൈതന്യങ്ങളെയും ആവാഹിച്ച് പടിയിലാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് ഈ പടിക്കിത്ര പ്രസിദ്ധമായിട്ടിരിക്കുന്നതും പടി. ഈ പടിയെപ്പറ്റി തന്നെ വളരെ പൗരാണികമായി തന്നെ അഷ്ടാദശൽ മഹൽസാരം എന്നൊക്കെ പറഞ്ഞു തുടങ്ങുന്ന ശ്ലോകങ്ങളും അങ്ങനെ വലിയ ആചാര്യന്മാരും പണ്ഡിതന്മാരും എല്ലാം പടിയെ വർണ്ണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ 18 പടികളുടെ ഒരു മഹത്വം മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഈ മനസ്സ്, ബുദ്ധി, അഹങ്കാരം തുടങ്ങി ആത്മജ്ഞാനത്തിലേക്ക് എത്തുന്ന വലിയൊരു തത്വത്തെയും ഈ പടി കാണിച്ചു തരുന്നുണ്ട്. ഈ പടി കയറി ആത്മതത്വം എന്ന് പറയുന്ന അല്ലെങ്കിൽ ആത്മജ്ഞാനം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു സാധകൻ്റെ ഒരു വിഷയം കൂടെ ഈ 18-ാം പടിയിലൂടെ കാണിച്ചു തരുന്നുണ്ട്. അത് ആ ശബരിമല ദർശനത്തിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു ഉദ്ദേശവും അതൊക്കെ തന്നെയാണ്. പിന്നെ ഈ പടിയിൽ പടിപൂജ അല്ലെങ്കിൽ പണ്ട് കാലത്ത് ഗിരിദേവതാ പൂജ എന്ന് പറയും, ഇന്നും അങ്ങനെ പറയാറുണ്ട്. എന്നാലും പടിപൂജ എന്ന് പറയുമ്പോഴാണ് ആളുകൾക്ക് കൂടുതൽ എന്താ കേട്ട് സുപരിചിതമായിട്ടുള്ളത്. ഈ പടിപൂജ നടന്നു വരുന്നുണ്ട്. ഉച്ചപൂജയുടെ ഭാഗമായിട്ട് പടിയിൽ ഹവിസം തൂകാറുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ പടി എന്ന് പറയുന്നത് വെറും 18 പടികളല്ല, മറിച്ച് മഹത്തായ 18 പടികളാണ്. ഒരു കൃഷ്ണശിലയിൽ നിർമ്മിച്ച 18 പടികളാണ്.
അപ്പം ഇതിൻ്റെ പിന്നിൽ ഇത്തരം മഹത്വപൂർണമായ കാര്യങ്ങളുള്ളത് കൊണ്ടാണ് കെട്ടുപയോഗിച്ചുകൊണ്ട് മാത്രമേ പടി ചവിട്ടാവൂ എന്ന് പറയുന്നത്. പിന്നെ ചില സാഹചര്യങ്ങളിൽ കെട്ടില്ലാതെ ചവിട്ടാൻ യോഗ്യരായിട്ടുള്ളവരുമുണ്ട്. അത് പന്തളം രാജകുടുംബത്തിലെ അംഗങ്ങളും തന്ത്രി കുടുംബത്തിലെ അംഗങ്ങളും പിന്നെ സന്യാസി ശ്രേഷ്ഠന്മാരും ഒക്കെ കെട്ടില്ലാതെ ചവിട്ടാറുണ്ട്. തിരുവാഭരണം എഴുന്നള്ളിച്ചുകൊണ്ട് വരുന്ന ഒരു സാഹചര്യത്തിലും അതൊക്കെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് കെട്ടില്ലാതെ വരുന്നുണ്ട്. പിന്നെ ഇതൊന്നും ഒരിക്കലും ഒരു വ്യക്തികൾക്കുള്ളൊരു പ്രിവിലേജായിട്ടല്ല. കാരണം ഈ വ്യക്തികളും അതിൻ്റേതായ നിഷ്ഠകൾ വേറെ മറ്റൊരു തരത്തിൽ അനുവർത്തിക്കുന്നുണ്ട്. പിന്നെ വളരെ പണ്ട് കാലത്ത് പല ഗുരുസ്വാമികളുടെ നിർദ്ദേശപ്രകാരമാണ്, അതായതൊരു ആദ്യമായി മലയ്ക്ക് പോകുന്ന ഒരാൾ ഒന്നാമത്തെ പടിയിലും രണ്ടാമത് പോകുന്ന ആൾ രണ്ടാമത്തെ പടിയിലും, അങ്ങനെ ഓരോ തവണ പോകുമ്പോഴും ഓരോ പടിയിൽ തേങ്ങ ഉടച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നതായും, പിന്നെ ക്ഷേത്ര ദർശനം നടത്തി തിരിച്ചിറങ്ങാൻ നേരത്ത് തേങ്ങ ഉടച്ച് തിരിച്ച് പടിയിറങ്ങി മടങ്ങുന്നതായിട്ടുള്ളൊരു രീതി നിലനിന്നിരുന്നു. പടിയെ സംരക്ഷിക്കണം എന്നുള്ളത് കൊണ്ട് ആണ് പഞ്ചലോഹം പൂശി അത് കവർ ചെയ്തതും ഈ നാളികേരം ഉടയ്ക്കുന്നതാണെങ്കിലും പടിയിൽ നിന്ന് മാറ്റി മറ്റൊരു അതിനുവേണ്ടൊരു സംവിധാനം ഒരുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ഇന്ന് സന്നിധാനത്ത് ദർശനം നടത്തണമെങ്കിൽ മറ്റ് മാർഗത്തിലൂടെയും വരാം. ഈ പടി കയറാതെ തന്നെ മറ്റു മാർഗത്തിലൂടെയും വന്ന് ദർശനം നടത്താം. എങ്കിലും അതിൻ്റെ ഒരു പൂർണ്ണത കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും കെട്ടും കെട്ടി പടി ചവിട്ടി തന്നെ വരുമ്പോഴാ വരണം. അതൊരു ശരിക്കും പറഞ്ഞാൽ അതൊരു നിർബന്ധമായിട്ടുള്ളൊരു വ്യവസ്ഥ തന്നെയാണ്. അത് അല്ലാതെ മറ്റു വഴികളിലൂടെ വരുന്നത് നമ്മളൊരു ഈ ആചാരത്തെ നമ്മളുടെ ഇഷ്ടത്തിന് ലംഘിക്കുന്ന ഒരു ഏർപ്പാട് തന്നെയാണെന്ന് പറയാം. പിന്നെ മുൻപ് ഒന്ന് പറഞ്ഞു പോയായിരുന്നു പടിപൂജ പറ്റി. പടിപൂജ എന്ന് പറയുന്നത് വളരെ പണ്ടുകാലം മുതലേ നടന്നു വരുന്നതാണ്. എങ്കിലും ഇപ്പോഴത്തെ ഒരു പുനഃപ്രതിഷ്ഠ, 50കളിലെ ആ ഒരു പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷമാണ് ഈ ഒരു രൂപത്തിലുള്ളൊരു പടിപൂജ രൂപവൽക്കരിച്ചത്. അത് അന്നത്തെ ആചാര്യൻ രൂപവൽക്കരിച്ചതാണ്. പണ്ടത്തെ രീതിയിൽ നിന്നും കുറച്ച് ചെറുതായി മാറ്റങ്ങളൊക്കെ വരുത്തി. അതും ഇപ്പോൾ മിക്ക ദിവസങ്ങളിലും നട തുറന്നിരിക്കുന്ന ദിവസങ്ങളിൽ വൈകുന്നേരം ഉണ്ടാവാറുണ്ട്. വൈകുന്നേരം സന്ധ്യയ്ക്ക് ശേഷമാണ് ഈ ഗിരിദേവതാ പൂജ അല്ലെങ്കിൽ പടിപൂജ നടന്നു വരുന്നത്. ഈ 18 പടികളിൽ ആവാഹിച്ചിട്ടുള്ള 18 ദേവതകളെയും പൂജിക്കുന്ന ഒരു വലിയൊരു യാഗതുല്യമായുള്ളൊരു പൂജ തന്നെയാണ് പടിപൂജ. 18-ാം പടിയെ പറ്റി ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഭക്തർക്ക് വരാവുന്നൊരു സംശയമാണ് എപ്പോഴെല്ലാമാണ് ഈ പടി ചവിട്ടാൻ സാധിക്കുക എന്നത്. അത് ഈ നട അടയ്ക്കുന്ന സമയത്ത് പടി കയറാറില്ല, കാരണം ആ ഒരു ഗേറ്റും അടയ്ക്കാറുണ്ട്. പിന്നെ ആ ഒരു സമയത്ത് പടി കയറുന്നതിന് വലിയ പ്രസക്തിയില്ല, കാരണം പടി കയറി ദർശനം നടത്തുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ക്രിയ. അപ്പോൾ അതുകൊണ്ട് തന്നെ നട തുറന്നിരിക്കുന്ന സമയത്താണ് ഈ പടി കയറാനും സാധിക്കുക. അപ്പോഴാണ് പടി കയറി ദർശനം നടത്തുന്നത്.